ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ജോ ആൻഡ് ജോ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ട ഒരു മനോഹരമായ കാഴ്ച നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. ഇന്ന് ആലപ്പുഴ വൈക്കം റൂട്ടിലുള്ള ചേർത്തലയ്ക്കടുത്തുള്ള തവണക്കടവ് എന്ന ജെട്ടിയിൽ നിന്നും വൈക്കത്തേക്കുള്ള യാത്രാ മധ്യേ കണ്ട ഒരു രസകരമായ കാഴ്ച. ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഒറ്റക്കാലുള്ളൊരു പ്രാവ് ഞങ്ങളുടെ ഇടയിലേക്ക് വന്നു. ഒരു കാല് മാത്രമേ ഉള്ളൂ. അവൻ എല്ലാവരുടെ ഇടയിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. അവന് യാതൊരു പേടിയില്ല. അവൻ എല്ലാവരുടെ ഇടയ്ക്ക് ചാടി ചാടി എത്തി എന്തെങ്കിലും കടലയോ മറ്റും ഭക്ഷിക്കാൻ കിട്ടുമെന്നറിയാൻ വേണ്ടി അവനിങ്ങനെ എല്ലാവരുടെ അടുത്തേക്കും വന്നു. അതിനിടയിൽ അവൻ എൻ്റെ അടുത്തേക്കും വരികയുണ്ടായി. അവനിങ്ങനെ ആ ബോട്ടിന് നടുക്കോടെ എല്ലാവരുടെ അടുത്തേക്ക് ചാടി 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 വരുന്നത് കൗതുകമുള്ള കാഴ്ചയായിരുന്നു. അവനിങ്ങനെ എല്ലാവരെയും അന്വേഷിച്ച് നട എല്ലാവരുടെ അടുത്ത് പോയി കിട്ടുമെന്ന് നോക്ക്, ഭക്ഷിക്കാൻ കടല കിട്ടുമെന്ന് നോക്കുന്നുണ്ട്. പക്ഷെ ആരും ഒന്നും കൊടുക്കുന്നുമില്ല. ആരുടെയും കയ്യിൽ കടലയില്ലായിരുന്നു. എൻ്റെ കയ്യിലും കടലയില്ലായിരുന്നു. ഉണ്ടെങ്കിൽ ഞാൻ രണ്ടെണ്ണം കൊടുത്തേനായിരുന്നു. അപ്പോൾ അവനിങ്ങനെ ചാടി ചാടി എല്ലാവരുടെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുക. ഈ ഈ ഇവൻ്റെ ഈ പോക്ക് കണ്ടപ്പോൾ ഇവൻ്റെ സുഹൃത്തിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇവൻ്റെ സുഹൃത്തും പാഞ്ഞു വന്നു അവൻ്റെ അടുത്തേക്ക്. അവൻ്റെ സുഹൃത്ത് ഇവൻ്റെ അടുത്തേക്ക് വരികയും വരുന്നപ്പോൾ രണ്ടുപേർക്കും കൂടെ ദേഷ്യം വന്നു. രണ്ടുപേരും ദേഷ്യം വന്നിട്ട് രണ്ടുപേരും കിടിലൻ ഫൈറ്റ്. കൊത്തുന്നു വെച്ചാൽ അമാര കൊത്ത്. അതാ എൻ്റെ അടുത്ത് നിന്നാണ് ഈ കൊത്ത് കൊത്തും കൊത്തുന്നത്. അങ്ങനെ ഒറ്റക്കാലം പറന്നുപോയി. മറ്റവൻ ഇത് കീഴടക്കുകയും ചെയ്തു.